പുതുവർഷം ആഘോഷിക്കാൻ പോയി റഷ്യയിൽ കുടുങ്ങിയിരിക്കുകയാണ് ഒരു ഏഴംഗ സംഘം. റഷ്യൻ സേന തങ്ങളെ യുദ്ധത്തിനിറങ്ങാൻ നിർബന്ധിക്കുന്നു എന്ന് കാണിച്ച് ഈ സംഘം എക്സിൽ പങ്കുവച്ച ഒരു വീഡിയോയിലൂടെയാണ് സംഭവം പുറം ലോകം അറിയുന്നത്. തോക്ക് പിടിക്കാൻ പോലും അറിയാത്ത തങ്ങളെ യുദ്ധത്തിനിറക്കാൻ റഷ്യൻ സേന പ്രേരിപ്പിക്കുകയാണെന്നും കേന്ദ്ര സർക്കാർ ഇടപെട്ട് രക്ഷിക്കണമെന്നും സംഘം വീഡിയോയിൽ പറയുന്നുണ്ട്. ഇവരിൽ 5 പേർ പഞ്ചാബിൽ നിന്നും 2 പേർ ഹരിയാനയിൽ നിന്നുമുള്ളവരാണ്. ഗഗൻദീപ് എന്ന ആളാണ് ഈ വീഡിയോയിൽ തങ്ങളുടെ ദുരവസ്ഥയെക്കുറിച്ച് പറയുന്നത്. പുതുവർഷം ആഘോഷിക്കാനായി 2023 ഡിസംബറിലാണ് ഏഴംഗ സംഘം റഷ്യയിലേക്ക് യാത്ര പോയത്. 90 ദിവസത്തേക്കുള്ള റഷ്യൻ ട്രിപ്പിനുള്ള വിസയാണ് ഇവരുടെ കൈവശം ഉണ്ടായിരുന്നത്. എന്നാൽ പ്രത്യേകം വിസയുടെ ആവശ്യമില്ലെന്ന് ഗൈഡ് പറഞ്ഞതനുസരിച്ച് റഷ്യക്കടുത്തുള്ള ബെലാറസ് കൂടെ സന്ദർശിക്കാൻ പോയതോടെയാണ് ഈ സംഘം അവിടെ കുടുങ്ങിയത്. അവിടെ എത്തിയപ്പോൾ ഏജന്റ് ഇവരോട് വീണ്ടും പണം ആവശ്യപ്പെട്ടു. പണം ഇല്ലെന്ന് അറിഞ്ഞതോടെ ഈ സംഘത്തെ അയാൾ വഴിയിൽ ഇറക്കിവിട്ടു. പിന്നീട് ഇവരെ റോഡിൽ നിന്നും പോലീസ് കസ്റ്റഡിയിലെടുത്ത് റഷ്യൻ സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് കൈമാറുകയായിരുന്നു. അവർ ഞങ്ങളെക്കൊണ്ട് എന്തൊക്കെയോ പേപ്പറുകൾ ഒപ്പിടിച്ചു. ഭാഷ അറിയാത്തതിനാൽ എന്താണ് അതിൽ എഴുതിയിരുന്നത് എന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ല. പട്ടാളക്കാർക്ക് ഭക്ഷണം കൊടുക്കാനും വണ്ടി ഓടിക്കാനും സഹായിക്കണം എന്ന് പറഞ്ഞാണ് ആ ഉദ്യോഗസ്ഥർ യുദ്ധമുഖത്തേക്ക് കൊണ്ടുവന്നത്. എന്നാൽ ഇപ്പോൾ ഉക്രൈനെതിരെ യുദ്ധം ചെയ്യണം എന്നാണ് അവർ പറയുന്നത്. ഞങ്ങൾക്ക് ആർക്കും തോക്ക് പിടിക്കാൻ പോലും അറിയില്ല. കേന്ദ്ര സർക്കാർ ഇടപെട്ട് ഞങ്ങളെ രക്ഷിക്കണം. ഇതാണ് ഗഗൻ ആ വീഡിയോയിൽ പറയുന്നത്. 7 പേരും കൊടും തണുപ്പിനെ അതിജീവിക്കാൻ സഹായിക്കുന്ന തരത്തിലുള്ള പട്ടാള വസ്ത്രങ്ങൾ ധരിച്ചാണ് ആ വീഡിയോയിൽ കാണുന്നത്. 15 ദിവസത്തെ യുദ്ധപരിശീലനം ലഭിച്ചതായി ഇവർ വീഡിയോയിൽ പറയുന്നുമുണ്ട്. കൂടെ പരിശീലനത്തിൽ ഉണ്ടായിരുന്നവരിൽ ചിലരെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് യുദ്ധമുഖത്തേക്ക് കൊണ്ടുപോയിരുന്നു. ഇനി വരുന്ന ദിവസങ്ങളിൽ ഞങ്ങളെയും കൊണ്ടുപോകും, അതിനു മുമ്പ് തങ്ങളെ രക്ഷിക്കണമെന്നും ഇവർ ഈ വീഡിയോയിൽ കൂടി പറയുന്നുണ്ട്. റഷ്യൻ സൈനികരുടെ പോലെയുള്ള ജാക്കറ്റുകളും തൊപ്പികളും ധരിച്ചാണ് 7 പേരും 105 സെക്കൻഡ് ദൈർഘ്യമുള്ള വീഡിയോയിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ഒരു പഴകിയ വൃത്തിഹീനമായ മുറിയിലാണ് ഈ സംഘം തങ്ങിയിരിക്കുന്നത്. ജോലി തേടി റഷ്യയിലേക്ക് പോയ തൻ്റെ മകനെ റഷ്യൻ അധികൃതർ പിടികൂടി പാസ്പോർട്ട് തട്ടിയെടുത്തു എന്നാണ് കൂട്ടത്തിൽ ഒരാളായ ഹർഷിൻ്റെ അമ്മ പറയുന്നത്. യുദ്ധത്തിൽ പങ്കെടുത്തില്ലെങ്കിൽ 10 വർഷം അവിടുത്തെ ജയിലിൽ അടയ്ക്കുമെന്ന് ഭീഷണിപ്പെടുത്തി നിർബന്ധിച്ച് സൈനിക പരിശീലനത്തിന് അയച്ചുവെന്നും ആ അമ്മ പറയുന്നുണ്ട്. മകനെ സുരക്ഷിതമായി നാട്ടിലെത്തിക്കാൻ സർക്കാർ ഇടപെടണമെന്നും അവർ പറഞ്ഞു. ഈ സംഘത്തെ ആയുധ പരിശീലനത്തിനായി മറ്റൊരു സ്ഥലത്തേക്ക് ഇപ്പോൾ മാറ്റിയെന്നാണ് ഹർഷിൻ്റെ സഹോദരൻ പറയുന്നത്. അവർ ഇപ്പോൾ ജീവനോടെ ഉണ്ടോ എന്ന് അറിയില്ലെന്നും സഹോദരൻ പറയുന്നു.
ഉക്രൈനുമായുള്ള യുദ്ധം തുടങ്ങിക്കഴിഞ്ഞപ്പോൾ റഷ്യക്കെതിരെ ഇത്തരം ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഏഷ്യൻ രാജ്യങ്ങളിലെ ഒട്ടേറെ പേരെ നിർബന്ധമായി സൈന്യത്തിൽ ചേർത്തെന്നായിരുന്നു അന്ന് പരാതി വന്നത്. അന്ന് 100ഓളം നേപ്പാളികളെ സൈന്യത്തിൽ കണ്ടതായാണ് റിപ്പോർട്ടുകൾ വന്നിരുന്നത്. ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാരിനല്ലാതെ വേറെ ആർക്കും ഒന്നും ചെയ്യാനാവില്ല. കേന്ദ്രത്തിൻ്റെ ഇടപെടൽ വൈകുന്തോറും ഇവരുടെ ജീവന് ഭീഷണി തന്നെയാണ്. കാരണം ഇത്തരത്തിലുള്ള അന്യരാജ്യക്കാരെ റഷ്യ അയക്കുന്നത് ഏറ്റവും രൂക്ഷമായ യുദ്ധമുഖത്തേക്ക് തന്നെ ആയിരിക്കും.